ചാലിശ്ശേരി സെൻററിൽ തീപിടുത്തം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടനാ നേതാക്കൾ കടകൾ സന്ദർശിച്ചു. ചാലിശ്ശേരി മെയിൻ റോഡ് സെന്ററിൽ മൂന്ന് കടകളിൽ വെള്ളിയാഴ്ച രാത്രിയുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ നേതാക്കൾ സ്ഥലത്തെത്തി കടകൾ സന്ദർശിച്ചു. Footwear, fancy shop, jewellery, mobile shop എന്നിവയിലായിരുന്നു തീപിടുത്തം. 6 വർഷമായി മൻഹാസ് ഫുട്വെയർ ഫാൻസി ഷോപ്പ് നടത്തുന്ന കൂനംമൂച്ചി സ്വദേശി ടി വി ഇക്ബാലിന്റെ കട പൂർണ്ണമായും കത്തിനശിച്ചു. ഏകദേശം 20 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ചാലിശ്ശേരി സ്വദേശി സന്ദീപിന്റെ സി കെ ജ്വല്ലറിയുടെ എസി, വെള്ളി, പഞ്ചലോഹം, സ്റ്റോൺ തുടങ്ങിയ ഉൾപ്പെടെ ഏകദേശം 12 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചു. 2 വർഷമായുള്ള കെ വി ഹൈദ്രുവിന്റെ ആപ്പിൾ മൊബൈൽ ഷോപ്പിലെ വാച്ചുകൾ, ക്ലോക്കുകൾ, മൊബൈൽ ഫോണുകൾ എന്നിവയും തീയിൽ നശിച്ചു. മൂന്ന് കടകൾക്കുമായി ഏകദേശം 35 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് പ്രാഥമിക നിഗമനം. ശനിയാഴ്ച രാവിലെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, വൈസ് പ്രസിഡന്റ് ടി പി സക്കീർ, തൃത്താല മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലൻ, ചാലിശ്ശേരി യൂണിറ്റ് പ്രസിഡന്റ് എം എം മുഹമ്മദ് ഉണ്ണി, സെക്രട്ടറി ഷബീർ, ട്രഷറർ ബിനോയ് എന്നിവരടങ്ങുന്ന സംഘം കടകൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. തീയിൽ നാശനഷ്ടം നേരിട്ട മൂന്ന് കടകളും ഒരാഴ്ചയ്ക്കുള്ളിൽ പുനരധിവസിപ്പിക്കാൻ നടപടിയെടുക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉടമകളെ അറിയിച്ചു.
രാത്രി ഉണ്ടായിട്ടുള്ള തീപിടുത്തത്തിൽ ചാലിശ്ശേരിയിൽ അഞ്ചോളം വ്യാപാര സ്ഥാപനങ്ങളാണ് പൂർണ്ണമായും അഗ്നിക്കിരയായത്. അതിൽ ഇക്ബാലിക്കന്റെ ഒരു ഫാൻസി ഫുട്വെയർ കട, സന്ദീപിന്റെ ഒരു സ്വർണ്ണക്കട, അതുപോലെ തന്നെ ഹൈദറുഖാന്റെ watch repair, mobile service centre തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളാണ് പൂർണ്ണമായും നാശനഷ്ടം ബാധിച്ചിട്ടുള്ള ഈ ദുരന്തത്തിലെ ഇരയായവർ. ഏകോപന സമിതിയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മുഴുവൻ വ്യാപാരികളെയും അവരെ എത്രയും വേഗം വ്യാപാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവരുടെ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നതിനുള്ള ഒരു തീരുമാനമാണ് ഞങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ കത്തി നശിച്ചിട്ടുള്ള ഈ സ്ഥാപനം അത് പുതുക്കിപ്പണിത് പ്രവർത്തനയോഗ്യമാകുന്നതിനെടുക്കുന്ന കാലതാമസം, ആ കാലതാമസത്തും വരെ ഇവരെ മറ്റു ഒരു സ്ഥലത്തേക്ക് പുനഃസ്ഥാപിച്ചുകൊണ്ട് ഇവർക്ക് സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുന്നതിനുള്ള ഒരു ആലോചനയാണ് ഞങ്ങൾ നടത്തുന്നത്. നാളെ വൈകുന്നേരത്തോടു കൂടി അതിന് വ്യക്തമായ ഒരു തീരുമാനമുണ്ടാക്കി ഈ നഷ്ടം വന്ന കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വന്ന ഈ വ്യാപാരികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ എത്രയും വേഗം വ്യാപാരത്തിലേക്കും ജീവിതത്തിലേക്കും തിരിച്ചു കൊണ്ടുവരിക എന്ന ഒരു തീരുമാനമാണ് ഈ കാര്യത്തിൽ സംഘടനാപരമായി ഞങ്ങൾക്കുള്ളത്. അത്തരമൊരു തീരുമാനം നടപ്പിലാക്കാൻ എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ഏകോപന സമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഈ അഞ്ചു പേരെയും വ്യാപാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവരുടെ സ്ഥാപനങ്ങളെ പ്രവർത്തന രംഗത്ത് സജീവമാക്കുക എന്ന ഒരു തീരുമാനമാണ് ഇതിൽ ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അവരെ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ മാനസിക പ്രയാസത്തിൽ നിന്ന്, അവരനുഭവിക്കുന്ന മാനസിക സംഘർഷത്തിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഞങ്ങൾ നൽകുന്ന ആദ്യത്തെ പരിഗണന. ഇതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
വാച്ചുകൾ കൂടുതൽ, വാച്ച്, മൊബൈല്, ക്ലോക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സാധനങ്ങൾ ഒരുവിധമൊക്കെ പോണത്. ഇത് മേലെ നിന്ന് സീലിങ്ങിൽ നിന്ന് തീ കത്തി വീണു. അപ്പോൾ അത് നമ്മൾ കാണുന്നില്ലല്ലോ, ഷട്ടർ അടഞ്ഞ് കിടക്കല്ലേ. അങ്ങനെ അവിടുന്ന് പിന്നെ നോക്കുമ്പോൾ ഫയർഫോഴ്സ് വന്ന് വെള്ളം അടിച്ചോ കൂടിയിട്ട് കംപ്ലീറ്റ് സാധനം ഉണ്ടായി, മൊത്തം ഉണ്ടായി. അങ്ങനെ ഇപ്പോൾ ഇതിന്റെ പിന്നെ അറിയുന്നത്, കാരണം നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുത്തത് തൊട്ട കടക്കാർ.